അപ്പോൾ നമ്മളോടില്ലേ കുറേ ആൾ ചോദിക്കുന്നുണ്ട്, എന്തറിയോ, റിസോർട്ട്, ഫാം ഹൗസ്, അതുപോലെ കൃഷി ചെയ്യാനുള്ള പറ്റിയ താമസയോഗ്യമായ വീടും 2-3 ഏക്കർ സ്ഥലം ഉണ്ടാകും. അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ താമസയോഗ്യമായ വീടും 3 ഏക്കർ ആദായമുള്ള സ്ഥലവും നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ജോസ്ഗിരി ഭാഗത്ത്. അതും ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത 2 കിണർ വെള്ളം. ആദായമായിട്ടുള്ളത് തെങ്ങ്, കവുങ്ങ്, കൊക്കോ, പ്ലാവ്, മാവ്, തേക്ക്, വാഴ, മറ്റു മരങ്ങളും. അതുപോലെ ഫാം തുടങ്ങുന്നവർക്കും കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ റിസോർട്ട്, ഹോം സ്റ്റേ ഒക്കെ തുടങ്ങുന്നവർക്ക് ഉപകാരമുള്ള വീഡിയോ ആണ്. ചെറിയ ബജറ്റിലൊക്കെ കൃഷി ചെയ്യാനും അതുപോലെ ഫാം തുടങ്ങാനും ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് 9 ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും അതുപോലെ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ നമ്മളെ കൂടുതൽ വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്, ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും.